ഇല്ല, അവിടെ എന്താണ് അതിന്റെ ഇന്നർ സർക്കിളിൽ നടന്നത് എന്താണെന്നുള്ളതൊന്നും എനിക്കറിയില്ല. മാധ്യമങ്ങളിൽ കൂടെ വരുന്ന കാര്യങ്ങൾ മാത്രമേ എനിക്കറിയുള്ളൂ. പക്ഷെ ഒരു കാര്യം എന്ന് പറയാം, ഒരു പഞ്ചായത്തിലാണെങ്കിൽ പോലും, ഒരു മറ്റത്തോട് കേരളത്തിലെ ഒരു സാധാരണ പഞ്ചായത്ത് തന്നെ, അവിടെ ആണെങ്കിൽ പോലും ഒരു ഗംഭീരമായ ഒരു പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗ് നടത്താൻ BJPക്ക് കഴിഞ്ഞു എന്നുള്ളത് ഒരു നിസ്സാരമായ ഒരു ചെറിയ ഒരു കാര്യമല്ല. കാര്യം കേരളത്തിൽ BJP ആ ഒരു ലെവലിലേക്ക് മാറിയിരിക്കുന്നു. അതായത് ഒരു കില്ലർ ഇൻസ്റ്റിങ്ക്റ്റ്. അതായത് ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ എന്താണ് നൈതികത, മറ്റ് രാഷ്ട്രീയ നൈതികത, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി വെക്കും. പൊളിറ്റിക്സിൻ്റെ അകത്ത് നമ്മളതൊക്കെ വെറുതെ ഈ മാധ്യമങ്ങളിൽ കിടന്ന് പറയാമെന്നുള്ളതല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. അതൊന്നുമല്ല. അതുപോലെ തിരുവനന്തപുരത്തെ കോർപ്പറേഷനിലെ വിജയം, അതേപോലെ ഇങ്ങനെ ഇതുപോലെ കേരളത്തിൽ പല പഞ്ചായത്തുകളിലും ഇങ്ങനെ നടന്നിട്ടുണ്ട്. അതായത് ഒരു എന്താ ലോക്കൽ പൊളിറ്റിക്സിലെ ആണെങ്കിലും അവിടുത്തെ ആ ഒരു പൊളിറ്റിക്കൽ ഓറിയന്റേഷനിൽ ഒരു പാരഡിം ഷിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്യാവുന്ന രീതിയിലേക്ക് BJP മാറിയിരിക്കുന്നു. BJP ആ ഒരു ലെവലിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളത് സത്യത്തിൽ ഈ ഇരു മുന്നണികളെയും ഒരുപാട് ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. പിന്നെ വേറൊന്ന്, ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ UDF Congress വലിയ വിജയം നേടി. പക്ഷേ ഈ അതിൻ്റെ അകത്തൂടെ മറ്റൊന്നുകൂടെ പുറത്തു വന്നിരിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോൺഗ്രസിന്റെ ഉള്ളിലെ ആ ആന്തരിക ദൗർബല്യങ്ങൾ കൂടിയാണ് ഇവിടെ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഇവർക്ക് പ്രത്യേകിച്ച് ഒരു ഐഡിയോളജിയോടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒന്നിനോടും ഇവർക്ക് പ്രത്യേകിച്ച് ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. ഒരു ആൾക്കൂട്ടം, അതിൻ്റെ അകത്ത് കുറെ ആൾക്കാർ, അതങ്ങനെ കാലാകാലങ്ങളായിട്ട് പണ്ടത്തെ ഒരു കോൺഗ്രസിന്റെ ഒക്കെ പാരമ്പര്യത്തിൽ ഇങ്ങനെ പോകുന്നത്, അങ്ങനെയുള്ളതല്ലാതെ ഇവർക്ക് ഒരു ഓർഗനൈസേഷണലായിട്ടുള്ള ഒരു ഇന്നർ സ്ട്രെങ്ത് ഒന്നും ഇവർക്കില്ല എന്നുള്ളത് ഇവിടുത്തെ പൊതുജനങ്ങളുടെ മുമ്പിൽ ഒരിക്കൽ കൂടെ വെളിപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു പ്രസ്ഥാനത്തിനെ എങ്ങനെ വിശ്വസിക്കും എന്ന ഒരാശങ്ക പൊതുജനങ്ങളിൽ വളർത്താൻ സത്യത്തിൽ CPM ഈ അവസരം നല്ല ഗംഭീരമായിട്ട്, BJP ഇതിൻ്റെ അകത്ത് മാറിയിരിക്കുക, അതിൻ്റെ അകത്ത് അങ്ങനത്തെ ഇതിലൊന്നും പോവില്ല. പക്ഷെ CPM അങ്ങനെ ഒരു വലിയ പ്രചരണത്തിനിറങ്ങും. ആ പ്രചരണത്തിനെ പ്രതിരോധിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയുമായിരിക്കും. അപ്പൊ എന്തായാലും ഈ ഇവര് കോൺഗ്രസ് ഇനി ഇപ്പൊ കേരളത്തിൽ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ മറുപടി പറയണ്ട, അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരുപാട് ഇഷ്യൂസ്. ഇപ്പൊ യലഹങ്ക, ദിഗ്വിജയ് സിംഗ്, ശശി തരൂര്, ഇപ്പം മറ്റത്തൂര്, ഇതൊക്കെ കോൺഗ്രസിന്റെ ശവപ്പെട്ടിയിലെ ആണികളാകാൻ കരുത്തുള്ള കാര്യങ്ങൾ തന്നെയാണ്. കുറച്ച് പ്രയാസമാണ് അതിനെ. ഇവരിങ്ങനെ ഈ ഒരു സ്ലിപ്പറി ഗ്രൗണ്ടിലാണ് നിൽക്കുന്നത്. ഇതിനെ പ്രതിരോധിക്കുക അവർക്ക് അത്ര എളുപ്പമല്ല. BJP ഇതിൻ്റെ അകത്ത് BJP അവരുടെ വർക്കുമായിട്ട് അങ്ങനെ മുമ്പോട്ട് പോവുകയുള്ളൂ. പക്ഷെ CPM ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ വലിയ തോൽവി ഏറ്റിരിക്കുന്ന ഒരുതരം എന്താണ് ഒരു വൂണ്ടഡ് ടൈഗറിന്റെ അവസ്ഥയിലാണ് അവർ. അവരെന്തും ചെയ്യും, ഏത് ലെവൽ വരെ വേണമെങ്കിൽ പോകും അവര്.
ശരി, അപ്പൊ BJPയുടെ ഭയങ്കരമായിട്ടുള്ള എഞ്ചിനീയറിംഗ് മികവ് വീണ്ടും ഇതാ മറ്റത്തൂരിലും കണ്ടിരിക്കുന്നു എന്നാണ് ഷാബു പ്രസാദിന്റെ അഭിപ്രായം.
അതായത് അവർ കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ മുമ്പിലേക്ക് ചില ചോദ്യങ്ങൾ എറിഞ്ഞിട്ട് കൊടുക്കും. അതായത്